ഇന്നത്തെ വീഡിയോ എൻ്റെ വീടിൻ്റെ മുകളിലുള്ള അവിടെയുള്ളൊരു പൂച്ചയും അതിൻ്റെ കുഞ്ഞുങ്ങളുമാണ്. ഇന്ന് മുകളിൽ പോകുമ്പോഴാണ് ഈ പൂച്ചയെയും മൂന്ന് കുഞ്ഞുങ്ങളെയും കാണുന്നത്. അതിൽ ഇത് കണ്ടിട്ട് രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ളൂ എന്ന് തോന്നുന്നു. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. രണ്ടെണ്ണം ഒരേ കളറും വേറൊന്ന് ലൈറ്റ് ബ്രൗൺ കളറുമാണ്. നല്ല ഭംഗിയുള്ള പൂച്ചക്കുട്ടികളാണ്. പൂച്ചേൻ്റെ അടുത്ത് പോയിട്ട് ഡിസ്റ്റർബില്ലാതെയാണ് വീഡിയോ എടുക്കുന്നത്. സാധാരണ നമ്മൾ അടുത്തൊക്കെ പോകുമ്പോൾ അത് ശബ്ദം ഉണ്ടാക്കാറുണ്ട്. അതിനെ പിടിക്കുമെന്നുള്ള ഒരു ഭയം കൊണ്ടും പിടിക്കാതിരിക്കാനും വേണ്ടി അത് ശബ്ദം ഉണ്ടാക്കാറ്. ഇത് നല്ല പൂച്ചയാണ്. നമ്മളെ പൂച്ചയൊന്നും തൊടാതെ നിന്നപ്പോൾ അതിന് പ്രശ്നമില്ല. ഇപ്പോൾ അത് താഴേക്ക് പോയി കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇട്ട് താഴേക്ക് ഭക്ഷണം തേടിയിട്ടോ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണോ അവർ താഴേക്ക് ടെറസിൻ്റെ താഴേക്ക് പോയി. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ട് നല്ല തണലുള്ള സ്ഥലമാണ്. അപ്പുറത്തൊക്കെ വെയിലുണ്ട്, ഇവിടെയൊക്കെ ഇങ്ങനെ ചമ്മലുള്ളതുകൊണ്ട് തന്നെ തണുപ്പായിരിക്കും. അതിലിങ്ങനെ പൂച്ച കുഞ്ഞുങ്ങളിങ്ങനെ കിടന്നുറങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.